Hello, I'm Safna, Consultant Psychologist and Assistant Professor. സാധാരണഗതിയിൽ ഒരു സക്സസ് ഉണ്ടാകുന്ന സമയത്ത് അതെല്ലാം നമ്മുടെ മിടുക്കുകൊണ്ടാണെന്ന് സമർത്ഥിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലേ? അതേസമയം നമുക്കൊരു ഫെയിലിയർ ആണ് ഉണ്ടാകുന്നതെങ്കിൽ അതിന് ചുറ്റുമുള്ള എല്ലാ കാരണങ്ങളെയും കണ്ടെത്തി അതിനെ കൂട്ടുപിടിക്കുന്ന ആൾക്കാരാണ്. സത്യത്തിൽ ഇതൊരു കൊഗ്നിറ്റീവ് എററാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത് കൊണ്ടാണ്, ബാക്കി ഒന്നിനും റോളൊന്നുമില്ല, എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം എനിക്ക് കിട്ടിയെന്ന് പറയുന്നതും, അതേസമയം അതേ സ്റ്റുഡൻറ്റിന് കുറച്ച് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ടഫായിരുന്നു, അല്ലെങ്കിൽ എക്സാമിനേഷൻ ഹാളിലുണ്ടായിരുന്ന എക്സാമിനർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, എൻ്റെ പെന്ന് മര്യാദയ്ക്ക് വർക്ക് ചെയ്തില്ല, ഇത്തവണ ഞാൻ അത്ര ലക്കി അല്ലാത്തതുകൊണ്ട് ക്വസ്റ്റ്യൻസ് കുറച്ച് ടഫായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ആ ഫെയിലിയറിന് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞതിന് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളെ ആട്രിബ്യൂട്ട് ചെയ്യുക. ഇത്തരത്തിൽ നമ്മുടെ സക്സസ്സിനെ നമ്മളിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുകയും അതേസമയം ഫെയിലിയറിന് നമ്മൾ പുറമേയുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് നമ്മൾ സെൽഫ് സെർവിങ് ബയാസ് എന്ന് പറയുന്നത്. ഒരാളുടെ ലൈഫിൽ ഇതൊക്കെ ഇഷ്യൂ ആയി വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഒരു വർക്ക് എൻവയോൺമെൻറ്റിലോ ഒക്കെ ആയിരിക്കെ സക്സസ് വരുന്ന സമയത്ത് അതെല്ലാം ഞാൻ കാരണമാണ്, ഞാൻ കാരണമാണെന്നുള്ള രീതിയിൽ എടുക്കുമ്പോഴും, അതേസമയം ഫെയിലിയർ വരുന്ന സമയത്ത് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യം കാണിക്കാതെ അതിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും ലൈഫിൽ നമുക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ റിസ്ക് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അതിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ തോട്ട് പ്രോസസ്സിൽ വരുന്ന എറേഴ്സ് നമ്മൾ തിരുത്താതെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയും അതുപോലെ നമുക്ക് ചുറ്റുമുള്ളവർക്കും ഒരുപാട് തരത്തിലുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അതിനൊക്കെ അവോയ്ഡ് ചെയ്ത് ഈ എററിൽ നിന്നൊക്കെ മാറി ഒരു പ്രോപ്പർ തോട്ട് പ്രോസസ്സിലേക്ക് മാറുക, ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.